Thrissur കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലെ കുടിവെള്ള സംഭരണി നിറയെ മാലിന്യം. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിലെ പൈപ്പ് തുറന്നപ്പോൾ വെള്ളത്തിനൊപ്പം വന്നത് അഴുകിയ മാംസഭാഗങ്ങൾ. ടാങ്ക് ശുചിയാക്കിയിട്ട് വർഷങ്ങളായി എന്ന് വ്യാപാരികൾ ആരോപിക്കുന്നു.
Thrissur കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം. കേരള ബാങ്കും സർക്കാർ ഓഫീസുകളും സ്വകാര്യ വ്യക്തികളുടെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന നാല് നില കെട്ടിട സമുച്ചയം. വ്യാപാര സ്ഥാപനങ്ങളിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള കുടിവെള്ളം സംഭരിക്കാൻ കെട്ടിടത്തിന് മുകളിൽ വലിയ ടാങ്കും സജ്ജീകരിച്ചിട്ടുണ്ട്. വെള്ളത്തിനായി കേരള ബാങ്കിലെ ജീവനക്കാർ ഇന്നലെ ടാപ്പ് തുറന്നപ്പോൾ എത്തിയത് അഴുകിയ മാംസത്തിന്റെ ഭാഗങ്ങൾ. തൊട്ടു പിന്നാലെ പരിശോധന നടത്തിയപ്പോൾ കണ്ടത് മാലിന്യം നിറഞ്ഞ കുടിവെള്ള ടാങ്ക്. കുടിവെള്ള ടാങ്കിനുള്ളിൽ പക്ഷിയുടെ അഴുകിയ ജഡം കിടക്കുന്നു. കോർപ്പറേഷൻ അധികൃതർ ടാങ്കുകൾ വൃത്തിയാക്കാറില്ലെന്നും പരാതികൾ പറഞ്ഞു മടുത്തുവെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഇവിടെ പൈപ്പിലെ വെള്ളം വരുമ്പോൾ ഒക്കെ നമുക്ക് ചില ദിവസങ്ങൾ രണ്ടാഴ്ചയൊക്കെ മുടങ്ങി വെള്ളം വരാറില്ല. ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പൂപ്പലായിരിക്കും നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. നമ്മൾ വായ കഴുകി പാത്രം കഴുകുക എന്തെങ്കിലും ചെയ്യുമ്പോൾ കിട്ടുന്നത് മുഴുവൻ പൂപ്പലാണ്. ആ പൂപ്പൽ കൈ കഴുകാൻ വേണ്ടിയിട്ട് വേറെ വെള്ളം എടുക്കേണ്ട ആവശ്യം വരാറുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞാലും അത് കറക്റ്റായിട്ടൊന്നും നമുക്ക് കിട്ടാറില്ല. പിന്നെ അതിൽ തൂവൽ, പക്ഷി തൂവൽ, പിന്നെ പക്ഷിയുടെ എന്തൊക്കെ ഒരു ജാതി ചില സമയത്ത് ഭയങ്കരമായിട്ട് സ്മെല്ലായിരിക്കും, ചീത്ത സ്മെല്ല്. അപ്പോൾ അതിനൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് പറഞ്ഞാലും ഇതിൽ അവിടെ മുകളിൽ അടച്ചിട്ടില്ല എന്നാണ് നമ്മളുടെ കിട്ടിയിട്ടുള്ള അറിവ്.
Thrissur കോർപ്പറേഷന്റെ തൊട്ടു മുന്നിലുള്ള കെട്ടിടത്തിലെ കുടിവെള്ള സംഭരണിയിലാണ് മാലിന്യം നിറഞ്ഞു കിടക്കുന്നത്. പരാതിയുമായി വ്യാപാരികൾ രംഗത്ത് വന്നതോടെ ടാങ്കിലേക്കുള്ള പ്രവേശന കവാടം കോർപ്പറേഷൻ അടച്ചുപൂട്ടി. ജനം, Thrissur.